തനിക്കെതിരെയുള്ള ഭാര്യയുടെ സ്ത്രീധന പീഡന പരാതി നിഷേധിച്ച് ആലപ്പുഴ മുൻ സിപിഎം നേതാവ് ബിപിൻ സി ബാബു. അമ്മയെ പ്രതിയാക്കിയത് സിപിഎമ്മിനൊപ്പം അമ്മ നിൽക്കില്ല എന്ന ബോധ്യത്തിലാണെന്നും പരാതിക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പീഡന പരാതി രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് ബിപിൻ സി ബാബുവിന്റെ ആരോപണം. സിപിഎം ലോക്കൽ കമ്മിറ്റി മെമ്പറായ ഭാര്യ ഇങ്ങനെയൊരു പരാതിയുമായി മുന്നോട്ട് വന്നത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഎം വിട്ട ബിപിൻ കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്നിരുന്നു. ഇതിനുശേഷമാണ് ഭാര്യ തനിക്കെതിരെ പരാതി നൽകിയതെന്നും ഇത് പാർട്ടി പകപോക്കലാണെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഭാര്യയെ വിവാഹം കഴിച്ചത് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണെന്നും സ്ത്രീധനം വാങ്ങിയിട്ടില്ലെന്നും ബിപിൻ വെളിപ്പെടുത്തി. ഭാര്യയുമായി അകന്നു കഴിയാൻ തുടങ്ങിയിട്ട് 2 വർഷമായെന്നും ഇപ്പോഴാണ് പരാതിയുമായി ഭാര്യ മുന്നോട്ട് വന്നതെന്നും ഇത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണെന്നുമാണ് ബിപിൻ പറയുന്നത്. എന്നാൽ തന്റെ പിതാവിൽ നിന്ന് ബിപിൻ സി ബാബു 10 ലക്ഷം രൂപ സ്ത്രീധനം വാങ്ങിയെന്നും കൂടുതൽ സ്ത്രീധനം ചോദിച്ച് ശാരീരികമായി ഉപദ്രവിച്ചെന്നും കാണിച്ച് ഭാര്യ മിനിസ കഴിഞ്ഞ ദിവസമാണ് പോലീസിൽ പരാതി നൽകിയത്. കരണത്തടിച്ചു, അയൺ ബോക്സ് ഉപയോഗിച്ച് അടിക്കാൻ ശ്രമിച്ചു, പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തതിന് മർദ്ദിച്ചു എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. കേസിൽ ബിപിൻ സി ബാബു ഒന്നാം പ്രതിയും അമ്മ പ്രസന്നകുമാരി രണ്ടാം പ്രതിയുമാണ്. ആലപ്പുഴയിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളായ ബിപിൻ ജില്ലയിലെ സിപിഎമ്മിലെ വിഭാഗീയത രൂക്ഷമാകുന്നതിനിടെ പാർട്ടി വിട്ട് ബിജെപിയിലേക്ക് ചേരുകയായിരുന്നു. ബിജെപി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തരുൺ ചൂഗാണ് ബിപിനെ ബിജെപി പാർട്ടിയിൽ അംഗത്വം നൽകി സ്വീകരിച്ചത്. ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ബിപിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്.